Om Shanti. അവ്യക്ത ഇശാര. ഡേറ്റ് ഫെബ്രുവരി 5. जो भी राजनेताएं व धर्म नेताएं हैं, उनको पवित्रता और एकता इसका अनुभव कराओ. ആരെല്ലാമാണോ ഇന്ന് രാഷ്ട്രീയ നേതാക്കന്മാരാകാം അഥവാ ധർമ്മ നേതാക്കന്മാരാകാം, അവർക്കെല്ലാം തന്നെ പവിത്രതയുടെയും ഏകതയുടെയും അനുഭൂതി ചെയ്യിപ്പിക്കൂ. ഇസി കി കമി കെ കാരണം ദോനോ സത്തായി കംസോർ ഹെ. ഈ ഒരു കുറവിന്റെ കാരണത്താലാണ് ഈ രണ്ട് ശക്തികളും ഇന്ന് ദുർബലപ്പെട്ടിരിക്കുന്നത്. ധർമ്മസത്താ കോ ധർമ്മസത്താഹീൻ ബനാനെ കാ വിശേഷ തരീക്ക ഹെ പവിത്രത കോ സിദ്ധ കർണ. ധർമ്മത്തിന്റെ ശക്തിയെ, ധർമ്മ ആ ശക്തിയെ ഹീനമാക്കുന്നതിന് വേണ്ടി, അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി വിശേഷമായിട്ടുള്ള ഒരു വിധിയാണ് പവിത്രതയെ നാം പ്രത്യക്ഷമാക്കേണ്ടത്. और राज्यसत्ता വാലോं के ആകെ ഏകതാ കോ സിദ്ധ കർണ. അതേപോലെ രാഷ്ട്രീയ ശക്തിയുടെ മുന്നിൽ ഏകതയെ പ്രത്യക്ഷപ്പെടുത്തണം. ധർമ്മശക്തിയുടെ മുന്നിൽ പവിത്രതയെ തെളിയിക്കണം. രാഷ്ട്രശക്തിയുടെ മുന്നിൽ ഏകതയെ തെളിയിക്കണം.